അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ വേദനകളും സങ്കടങ്ങളും വേജാറുകളും ഒക്കെ വരാറുണ്ട്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. പടച്ചോൻ്റെ ദുനിയാവിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഓരോ പരീക്ഷണങ്ങളും നേരിടേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഓരോ വേദനകൾ നമുക്ക് അനുഭവപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഓരോ സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുമ്പോഴൊക്കെ എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു വേദന, അല്ലെങ്കിൽ ഞാൻ മാത്രമേ ഇതൊക്കെ അനുഭവിക്കുന്നുള്ളൂ, പടച്ച റബ്ബിന് എന്നോട് സ്നേഹമില്ലേ, എന്താ എന്നോ എനിക്ക് മാത്രം ഇങ്ങനെ എന്നൊന്നും ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ദുനിയാവാണ്. നമുക്കിവിടെ പരീക്ഷണങ്ങൾ നേരിട്ട് കൊണ്ടേയിരിക്കും. നമ്മളതിൽ ക്ഷമിച്ചുകൊണ്ട് പടച്ച റബ്ബിലേക്ക് കൂടുതൽ അടുക്കുക. പടച്ച റബ്ബിനോട് നമ്മൾ ദുആ കൊണ്ട് ചോദിക്കുക. പടച്ച റബ്ബിനോട് നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളും പ്രയാസങ്ങളും എല്ലാ ടെൻഷനുകളും മാറാൻ വേണ്ടിയിട്ട് പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ഷമിക്കുക, ക്ഷമയുള്ളവരായി തീരുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. നമ്മുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും എല്ലാം പടച്ച റബ്ബ് മാറ്റി നല്ലൊരു ജീവിതം, ഹൈറായൊരു ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും പടച്ച റബ്ബ് ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ ജീവിതത്തിൽ താങ്ങാനാവാത്തൊരു വേദന നമുക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്മേൽ നമുക്ക് വല്ലാത്തൊരു പ്രയാസം, വല്ലാത്തൊരു സങ്കടം നമ്മൾ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ സങ്കടങ്ങളും പ്രയാസങ്ങളും അല്ലെങ്കിൽ നമ്മൾ എന്തിനെങ്കിലും മേലിൽ ടെൻഷനായിട്ട് ആകെ നമ്മൾ ആലോചിച്ചിരുന്നുകൊണ്ട് നമ്മുടെ ശരീരം തന്നെ നമ്മളാകെ കുഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷം വരാൻ, നമ്മുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറിയിട്ട് നമുക്ക് സന്തോഷം വരാൻ, നമ്മൾ ആഗ്രഹിച്ചതുപോലത്തെ ഒരു സന്തോഷം, നമ്മൾക്ക് ഉദ്ദേശിച്ച പോലത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു ദിക്റിനെയാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. വളരെ ചെറിയ ദിക്റാണെങ്കിലും ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം അർത്ഥമറിഞ്ഞ് ചൊല്ലിയാൽ പടച്ച റബ്ബ് തീർച്ചയായിട്ടും നമുക്ക് ഇതിനൊരു ഫലം നമുക്ക് കാണിച്ചു തരും എന്നുള്ളതാണ്. ഏതൊരു കാര്യവും തന്നെ നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യലാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത്. അതിനാണ് ഏറ്റവും നമുക്ക് ഫലം ലഭിക്കുക എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ, പരീക്ഷിച്ച് നോക്കട്ടെ, കിട്ടിയാൽ കിട്ടി എന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ലത്. പരിപൂർണമായി നമ്മൾ പടച്ച റബ്ബിൽ വിശ്വസിക്കണം. പടച്ച റബ്ബ് കരുണക്കടലായ റഹ്മാനാണ്. അപ്പോൾ നമുക്ക് പടച്ച റബ്ബിനോട് ചോദിച്ചാൽ നമുക്ക് തരും, തീർച്ചയായിട്ടും നമുക്ക് തരും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടെ വേണം നമ്മൾ എന്തൊരു കാര്യവും ചെയ്യാനായിട്ട്. നമ്മൾ എല്ലാവരും ചൊല്ലേണ്ട ദിക്ർ വളരെ ചെറിയ ദിക്റാണ്, വളരെ ചെറിയ ദിക്റാണ്. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഹസ്ബുനല്ലാഹു വനി അമൽ വക്കീൽ. ചെറിയ ദിക്റാണ്, ഹസ്ബുനല്ലാഹു വനി അമൽ വക്കീൽ എന്നാണ്. ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം വരുന്നത് ഇങ്ങനെയാണ്: അള്ളാഹു ഞങ്ങൾക്ക് മതി, അതായത് അള്ളാഹു മാത്രം ഞങ്ങൾക്ക് മതി.
അവൻ കാര്യങ്ങളുടെ ഏറ്റവും നല്ല നിർവാഹകനാണ് എന്നാണ് ഈ ഒരു ചെറിയ ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അർത്ഥം മനസ്സിലാക്കി മനസ്സിൽ അർത്ഥം ഉറപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ചൊല്ലാനായിട്ട്. നമ്മൾ ദിക്ർ ഇങ്ങനെ ചൊല്ലുകയും മനസ്സിൽ പല പല ചിന്തകൾ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിക്റിന് പ്രത്യേകിച്ചൊരു ഫലം കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ല. കാരണം നമ്മളെന്തോ ചൊല്ലുന്നു, മനസ്സിൽ വേറെന്തോ ആണെന്നുള്ളതിലുകൊണ്ട് ഒരു കാര്യം കിട്ടുന്നില്ല. നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാണ് എന്നുള്ളൊരു ബോധം ബോധത്തിൽ വേണം നമ്മൾ എന്തൊരു കാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ഈ ഒരു ദിക്റിനെ നാനൂറ്റി അൻപത് പ്രാവശ്യം ദിവസേന നമ്മൾ ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കണം. ഇത്ര ദിവസം എന്ന കണക്കില്ല, നമുക്ക് കഴിയുന്നത്ര നമുക്ക് ചൊല്ലാം. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം നമുക്ക് കണ്ടറിയാനായിട്ട് സാധിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് നിത്യജീവിതത്തിലെ ഒരു ദിക്റായിക്കൊണ്ട് ഉൾപ്പെടുത്താനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. വീഡിയോ ഉപകാരപ്പെട്ടാൽ, ഈ ഒരു അറിവ് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ അടിയിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് കമൻറ്റിലും ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കുന്നുണ്ട്. നമുക്കത് വായിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു മനപ്രയാസമാണ് ഉണ്ടാവുന്നത്. എല്ലാ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും നമ്മുടെയും നമ്മുടെ കുടുംബത്തിലെയും മറ്റെല്ലാവരുടെയും കുടുംബത്ത് എല്ലാവരുടെയുമുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ, എത്രത്തോളം നമ്മൾ വേദന അനുഭവിക്കുന്നുണ്ട്, പ്രയാസത്തിലാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ പടച്ച റബ്ബ് തന്നെ അത് നമുക്ക് എല്ലാവർക്കും മാറ്റി നല്ല റാഹത്തായിട്ടുള്ള നല്ല സന്തോഷവും സമാധാനവുമുള്ളൊരു ജീവിതം പ്രദാനം ചെയ്യട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും പടച്ച റബ്ബ് ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.